Hello friends, episode four start ചെയ്യുന്ന ടൈമിൽ മിസ് ഹോങ് മ്യൂതയോടും ല്യൂറയോടും ഇവളുടെ സ്റ്റോറി പറയുന്നുണ്ട്. ഒരു കാര്യം പറയട്ടെ, ഇത് ആക്ച്വലി മിസ് ഹോങ് അല്ല, യഥാർത്ഥ മിസ് ഹോങ് ആണ് മരിച്ചിട്ടുള്ളത്. മരിച്ചു എന്ന് പറയുന്ന ലിയയാണ് ഇവളുടെ അമ്മയായിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഇപ്പൊ തൽക്കാലം നമുക്ക് മിസ് ഹോങ് എന്ന് തന്നെ വിളിക്കാം. ലൂമ ലേക്കിന്റെ അവിടെ താമസിക്കുന്ന ടൈമിലാണ് ഇവരുടെ അയൽക്കാരനായ ഈ മിസ് ഹോങ് ഇപ്പൊ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഷെൻഗുമായിട്ട് ഇവൾ അടുപ്പത്തിലാകുന്നതും. ഓൾറെഡി കല്യാണം കഴിഞ്ഞ ഒരാളാണെന്നൊക്കെ അറിയാമെങ്കിലും ഇവരുടെ ആ ഒരു അടുപ്പം പിന്നീട് പ്രണയമായി മാറുന്നുണ്ട്. ഇയാളുടെ കുഞ്ഞ് ഇവളുടെ ഉദരത്തിൽ വളരുന്നുണ്ട്. എന്നാ ഇയാൾ ഭാര്യയായിട്ട് ഡിവോഴ്സ് ചെയ്യാം, എല്ലാം സെറ്റാക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇവളുടെ അടുത്ത് നിന്ന് പോകുന്നതും പിന്നീട് വരാതെ ആകുമ്പോൾ ഇയാൾ ചതിച്ചു എന്നുള്ളൊരു സത്യം ഇവൾ മനസ്സിലാക്കുന്നുണ്ട്. ഇവൾ ഒരുപാട് പ്രണയിച്ച ഒരാളായതുകൊണ്ട് തന്നെ ഇവൾക്കതൊരു ഷോക്കാകുന്നുണ്ട്. ഈ ഒരു കാര്യമൊക്കെ അമ്മയും അച്ഛനും അറിയുന്ന ടൈമിൽ ഇവളിലുള്ള ഒരു വിശ്വാസമൊക്കെ ഇവർക്ക് പോവുകയാണ്. സോ ആ ഒരു ടൈം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ വില്ലേജ്, ഇതുപോലത്തെ ഒരു റൂമറൊക്കെ സ്പ്രെഡ് ആവുകയാണെങ്കിൽ പിന്നീട് ഇവർക്ക് ജീവിക്കാൻ പോലും കഴിയത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ കുട്ടീനെ അബോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അങ്ങനെ ഇവർ മറ്റൊരു സ്ഥലത്തേക്ക് മാറുന്നുണ്ട്. പിന്നീട് ഇവർ പതുക്കെ പതുക്കെ ഓക്കെ ആയിട്ട് വരുന്നുണ്ടെങ്കിലും അച്ഛൻ ഇവളോട് കാര്യമായിട്ട് സംസാരിക്കുന്നില്ല. കാരണം ആ ഒരു ദേഷ്യമൊക്കെ ഉണ്ട്. അങ്ങനെയാണ് അച്ഛൻ മിസ്റ്റർ ലീയെ ഇവൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ആ ടൈമിൽ തന്നെ മിസ്റ്റർ ലീ ആയിട്ടുള്ള ഡേറ്റിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഇവൾക്ക് ഇവളുടെ സിസ്റ്ററുടെ കോള് വരുന്നത്. ഇത് കേൾക്കുന്ന മ്യൂതയാണെങ്കിൽ നിങ്ങളുടെ സിസ്റ്റർ കുറെ കാലത്തിന് ശേഷം തിരിച്ചു വന്നു എന്നാണ് അവിടെ ചോദിക്കുന്നത് കേട്ടോ. അതായത് യഥാർത്ഥ മിസ് ഹോങ്, ഈ വളർത്തമ്മയുടെ സിസ്റ്റർ ആ ഒരു നാട്ടിൽ തിരിച്ചെത്തുന്നുണ്ട്. ഈ പെൺകുട്ടിയെ ചെറുപ്പത്തിൽ തട്ടിക്കൊണ്ടുപോയതാണെന്ന് മിസ്റ്റർ ലീ പറഞ്ഞല്ലോ. അപ്പോൾ ആ പെൺകുട്ടിയെ വളർത്തിയ മാതാപിതാക്കൾ ഒരു ആക്സിഡന്റിൽ മരിക്കുന്ന ടൈമിൽ ഞങ്ങളുടെ മകളല്ലാന്നും ഞങ്ങളിങ്ങനെ കൊണ്ടുവന്നതാന്ന് പറഞ്ഞ് പാരൻസിന്റെ ഒക്കെ ഡീറ്റെയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥ മിസ് ഹോങ് ആണെങ്കിൽ പിന്നീട് എങ്ങനെയൊക്കെ തപ്പിപ്പിടിച്ച് ലിയയെ വിളിക്കുന്നുണ്ട്. അതായത് ഇപ്പോഴത്തെ മിസ് ഹോങ്ങിനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ തമ്മിൽ പരസ്പരം കണ്ടുമുട്ടുകയാണ് കേട്ടോ. അവരൊരു റെന്റ് ഹൗസിലൊക്കെ ആയിരിക്കും താമസിക്കുന്നത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് കണ്ടുമുട്ടുന്നതെങ്കിലും എന്തോ ഒരു ബോണ്ടിങ് ഞങ്ങൾക്ക് തോന്നി. ഒരു പക്ഷേ രക്തബന്ധം എന്ന് പറയുന്നത് തമാശയായിരിക്കില്ലല്ലേ, ഇതുകൊണ്ടൊക്കെ ആയിരിക്കാന്ന് പറഞ്ഞ് ഇവൾക്ക് ഈ സിസ്റ്ററെ കാണുന്ന ടൈമിൽ ആകെ അമ്പരന്ന് പോകുന്നുണ്ട്. കാരണം ട്വിൻ സിസ്റ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ടെന്നല്ലാതെ കണ്ടിട്ടില്ലല്ലോ തന്റെ അതേപോലത്തെ ഒരു സിസ്റ്റർ. അപ്പോൾ ഇവർക്ക് സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ ഇവർ തമ്മിൽ നല്ല കണക്ഷനൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇടയ്ക്ക് പോയി മീറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അച്ഛന്റെയും അമ്മയുടെയും മുന്നിൽ ഇത് അവതരിപ്പിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇവർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഇവരുടെ പിറന്നാൾ ദിവസം എത്തുകയാണ്. ഇത് തന്നെയാണ് പറ്റിയ അവസരം എന്ന് പറഞ്ഞ് ലിയ മിസ് ഹോങ്ങിനെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. അതിനുശേഷം ഇവർ ഒരുപോലത്തെ ഡ്രസ്സാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരിക്കുക, സെറ്റാക്കുന്നതാണ്. ഈ ലിയയാണെങ്കിലോ കബോർഡിൽ കയറി ഒളിക്കുന്നത് മിസ് ഹോങ്ങിനോട് കുറച്ചു നേരം ലിയയായിട്ട് ആക്ട് ചെയ്യാൻ പറയുകയാണ്. ഇവൾ വേണ്ടാന്നൊക്കെ പറയുമ്പോൾ കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് ആക്ട് ചെയ്യ്, ഇവർക്കൊരു സർപ്രൈസ് കൊടുക്കാന്നൊക്കെ പറഞ്ഞ് അവിടെയുള്ളൊരു കബോർഡിൽ കയറി ലിയ ഒളിക്കുന്നുണ്ട് കേട്ടോ. ഈ ഹോങ് ആണെങ്കിലോ അവിടെയുള്ളൊരു കേക്കൊക്കെ സെറ്റാക്കുന്നതും അമ്മയോട് പോയി സംസാരിക്കുമ്പോൾ അമ്മയെ കാണുന്ന ടൈമിൽ ഇവൾക്ക് ഭയങ്കര സന്തോഷവും സങ്കടമൊക്കെ വരുന്നുണ്ട്.
പെട്ടെന്നാണ് അവിടെ കറണ്ട് പോകുന്നതും ഇവരൊട്ടും പ്രതീക്ഷിക്കാത്ത ആ ഒരു കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നത്. സീരീസിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഈ പാരൻസിനെയൊക്കെ കൊല്ലുന്ന ടൈമിൽ ഒരു പെൺകുട്ടി കബോർഡിൽ ഒളിച്ചിരിക്കുന്നത് കണ്ടല്ലോ. അത് മിസ് ഹോങ് അല്ല, പകരം ലിയയാണ്. അതായത് ഈ പാരൻസിന്റെ കൂടെ അത്രയും കാലം താമസിച്ചിരുന്ന അവരുടെ മകള്. ഹോങ് കാണുന്നത് തന്റെ അമ്മയെ അങ്ങോട്ട് വരുന്ന ഒരാളെ കത്തിയിൽ കുത്തുന്നതും അതുപോലെ അച്ഛനെ ആക്രമിക്കുന്നുണ്ട്. ഇവളാണെങ്കിൽ പേടിച്ചിട്ട് ഈ കബോർഡിലേക്കൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇതെല്ലാം കണ്ടിട്ട് ലിയക്കാണെങ്കിൽ അനങ്ങാൻ പോലും കഴിയുന്നില്ല. ഇവളവിടെ കിടന്ന് വായൊക്കെ പൊത്തി കരയുന്നുണ്ട്. കബോർഡിന്റെ അവിടെ വെച്ചിട്ട് മിസ് ഹോങ്ങിനെ ഈ വന്ന ആള് കൊല്ലുന്നുണ്ട്. സോ ആ ഒരു ചെറിയ ഗ്യാപ്പിലൂടെ അത് ഷെൻഗയാണെന്ന് ലിയ തിരിച്ചറിയുന്നുണ്ട്. ഞാനാകെ തരിച്ചിരുന്നു പോയി, ഒന്ന് കരയാൻ പോലും കഴിയാതെ, എന്താ ചെയ്യേണ്ടതെന്നറിയാതെ ഞാനാകെ ഷോക്കായിരുന്നു. പുറത്തേക്ക് ഇറങ്ങണമെന്നുണ്ടായിരുന്നു, എന്നാ ഇറങ്ങരുതെന്ന് ഞാൻ എന്നെ തന്നെ പറഞ്ഞു പഠിപ്പിച്ചു. കാരണം അപ്പോൾ ഞാൻ അങ്ങോട്ട് ഇറങ്ങിയ അയാൾ എന്നെയും കൊല്ലും, അല്ലാതെ അവിടെ ഒന്നും സംഭവിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. പിന്നീട് എനിക്ക് ബോധം പോയി എന്ന് പറയുമ്പോൾ പിന്നീട് എന്താ സംഭവിച്ചെന്ന് അതിശയത്തോടു കൂടി ലൂറെ ചോദിക്കുന്നുണ്ട്. ആ ഈര യൂസ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിരുന്നു എന്ന് ചോദിക്കുന്ന ലൂറയോട് ബോധം വരുമ്പോൾ ഈ അച്ഛനും അമ്മയും സിസ്റ്ററും ഒക്കെ ഈ ഒരു ഈരയിൽ ഇങ്ങനെ കെട്ടിത്തൂങ്ങി കിടക്കുന്നത് കാണുന്നുണ്ട്. ഷെൻഗ പുറത്തേക്ക് പോകുന്ന ഒരു ശബ്ദമാണ് ഞാൻ കേട്ടത്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവരൊക്കെ ഇങ്ങനെ മരിച്ചു കിടക്കുന്നത് കണ്ട് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിഞ്ഞില്ല. എനിക്ക് ശരിക്കും ദേഷ്യം വന്നു. അപ്പോൾ തന്നെ അയാളെ കൊല്ലണമെന്ന് ഉറപ്പിച്ച് അവിടെയുള്ളൊരു കത്തിയെടുത്ത് ഞാൻ അവൻ്റെ പിന്നാലെ പോയി. പക്ഷേ ആ ഒരു ഷോക്കിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ലായിരുന്നു. കാരണം ഞാൻ അത്രയും മാത്രം സ്നേഹിച്ച ആ ഒരാൾ ഇന്നിപ്പോൾ എൻ്റെ അച്ഛനെയും അമ്മയെയും ഞാനാണെന്ന് വിചാരിച്ചിട്ടാണല്ലോ എൻ്റെ ഒരു സിസ്റ്ററിനെയും കൊന്നത്. ഞാൻ അത്രയും അധികം സ്നേഹിച്ച ഒരാൾക്ക് എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ കഴിയുക? ആ ഒരു ഷോക്ക് കൊണ്ടായിരിക്കാം പെട്ടെന്ന് എനിക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല എന്ന് ഇവർ സങ്കടത്തിൽ പറയുമ്പോൾ ലൂറയാണെങ്കിലോ നിങ്ങൾ ഇതിനെപ്പറ്റി പിന്നീട് പോലീസിൽ അറിയിച്ചില്ലേ എന്നാണ് അവിടെ ചോദിക്കുന്നത്. ഇല്ല, പോലീസിൽ അറിയിച്ചാൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കേസൊക്കെ ആയിട്ട് ഇത് കുറേ കാലം നടക്കും. പക്ഷേ എനിക്ക് എൻ്റെ കൈകൊണ്ട് തന്നെ അയാളെ കൊല്ലണമെന്നുണ്ടായിരുന്നു. അത് മനസ്സിലുറപ്പിച്ച് ഞാൻ അയാളെ ഫോളോ ചെയ്തെത്തിയത് അവിടെ നിന്നും ഒരുപാട് ദൂരെയുള്ളൊരു സ്ഥലത്തേക്കാണ്. അവിടെ എത്തി അയാൾ കൂളായിട്ട് ഭക്ഷണം കഴിക്കുന്നത് കാണുമ്പോൾ ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ട് ഇയാൾക്കിത് എങ്ങനെ കഴിയുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. ഞാനാണെങ്കിൽ അയാളുടെ ശ്രദ്ധ അവിടെ നിന്ന് മാറ്റിയിട്ട് അയാളുടെ പേഴ്സ് എടുത്ത് അവിടെ നിന്നും ഓടി. അപ്പോൾ ഇയാളാണെങ്കിലോ ഈ ഇവളെ കണ്ടൊരു ഡൗട്ട് അടിച്ചിട്ട് പിന്നീട് ഇവളെ ഫോളോ ചെയ്യുന്നത്. ഇവർ രണ്ടുപേരും അവിടെയുള്ള ഒരു ഡാമിന്റെ പരിസരത്ത് എത്തുന്നുണ്ട് കേട്ടോ. നേരത്തെ മിസ് ഹോങ് കുറച്ച് ഡ്രീം ചെയ്യുന്നത് പോലെ കാണിച്ചിരുന്നിടത്തും ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അത് ഈ ഡാമിന്റെ പരിസരമൊക്കെ ആയിരിക്കും. ഷെൻഗയാണെങ്കിൽ ഇവളെ അവിടെ തപ്പുന്നതും ആ ടൈമിൽ ആ ഡാമില് വെള്ളം തുറന്നു വിടുന്നത് കൊണ്ട് തന്നെ ആളുകളൊക്കെ മാറണമെന്ന് പറഞ്ഞൊരു അലാമൊക്കെ മുഴങ്ങുന്നുണ്ട്. എന്നാൽ ഇവരിതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇവനാണെങ്കിൽ ഇവന്റെ പേഴ്സ് കിട്ടുന്നതും അതെടുക്കുന്ന ടൈമിൽ പിന്നിൽ നിന്ന് വന്ന് ഹോങ് ഇവളെ ആക്രമിക്കുകയാണ്. ഇയാൾ കണ്ണു തുറക്കുമ്പോൾ ഇയാളുടെ കൈകളൊക്കെ കെട്ടിയിട്ടുണ്ടായിരിക്കും. തൊട്ട് മുന്നിലെ ലിയെ കണ്ടിട്ട് ഇവനാകെ ഷോക്കാവുകയാണ്. നീ മരിച്ചതല്ലേ എന്നാണ് തിരിച്ചു ചോദിക്കുന്നത്. എന്നാൽ ആ ടൈമിൽ ഇയാൾക്ക്, അതായത് ഇയാളുടെ മേത്തൊരു ഫോഴ്സ് കയറാണല്ലോ, അങ്ങനെയാണ് ഇവരെയൊക്കെ കൊന്നത്. ആ ഫോഴ്സ് അങ്ങ് പോകുന്ന ടൈമിൽ ഇയാൾ നോക്കുമ്പോൾ ഇവരൊക്കെ ഈരയിൽ കെട്ടി തൂങ്ങി കിടക്കുന്നതാണ് കാണുന്നത്. സോ ലിയ അവിടെ മരിച്ചു കിടക്കുന്നത് ഇവൻ കാണുന്നുണ്ട്. ഇവൻ പേടിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങി ഓടുന്നത്. ഇത് മാത്രമേ ആൾക്ക് ഓർമ്മയുള്ളൂ. അങ്ങനെ മരിച്ച ലിയ ഇപ്പം മുന്നിൽ വന്ന് നിൽക്കുന്നത് കണ്ടിട്ടാണ് ഈ ഷെൻഗോ ശരിക്കും ഷോക്കാകുന്നത്. അപ്പൊ ഇവളാണെങ്കിൽ ദേഷ്യത്തിൽ താൻ എന്തിനാ എൻ്റെ പാരൻസിനെയും സിസ്റ്ററേയും കൊന്നേന്നൊക്കെ പറഞ്ഞ് അവിടെ മൊത്തത്തിൽ സീൻ ഉണ്ടാക്കുന്ന ടൈമിൽ അത്രയും നേരം ഒതുങ്ങി നിന്ന ഷെൻഗിയുടെ ക്യാരക്ടർ മാറുകയാണ്. വീണ്ടും ആ ഒരു ഫോഴ്സ് ഇവന്റെ ദേഹത്തേക്ക് കയറുന്നുണ്ട്. ഇവനാണെങ്കിലോ പെട്ടെന്ന് തന്നെ ശക്തിയിൽ ഇവളെ ചവിട്ടുന്നതും ഇവളെ ആക്രമിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. ആ ടൈമിൽ കറക്റ്റ് ഡാമിൽ വെള്ളം വിടുന്നത് കൊണ്ട് തന്നെ ദൈവം വന്നു രക്ഷിച്ചു എന്നൊക്കെ പറയില്ലേ, അതുപോലൊരു മൊമെന്റ് ആയിരിക്കും. ഈ വെള്ളമൊക്കെ ഇയാളുടെ മുഖത്ത് വീഴുമ്പോൾ ഇയാളുടെ ശ്രദ്ധ മാറുന്നുണ്ട്. അങ്ങനെ ഉന്തും തള്ളുമാകുന്ന ടൈമിൽ രണ്ടുപേരും അവിടെ നിന്നും വീഴുന്നുണ്ട്. എന്ന് ഇവളാണെങ്കിൽ അവിടെയുള്ളൊരു കമ്പിയിൽ പിടിച്ച് തൂങ്ങുന്നത് കൊണ്ട് തന്നെ രക്ഷപ്പെടുകയാണ്. ഇതിനെപ്പറ്റി മറ്റാരോടും പറഞ്ഞില്ലേന്ന് ല്യൂറ ചോദിക്കുന്ന ടൈമിൽ ഇനി ഞാൻ വീണ്ടും ഇതിനെപ്പറ്റി കംപ്ലൈന്റ് പറയുകയാണെങ്കിൽ ഞാനും ഷെൻഗും തമ്മിലുള്ള റിലേഷൻഷിപ്പ് നാട്ടിൽ മൊത്തം അറിയും. ആ ഒരു ടൈം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു നാണക്കേടൊക്കെ വന്നാൽ ജീവിക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. മരിച്ച എൻ്റെ അച്ഛനെയും അമ്മയെയും പോലും ഞാൻ ഇതിലേക്ക് വലിച്ചെടുക്കേണ്ടി വരും. അതുകൊണ്ട് ലിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അവിടെ മരിച്ചു. ഇതിപ്പോൾ മിസ് ഹോങ് ആണെന്ന് വിചാരിച്ച പുതിയ ലൈഫ് ഞാൻ ഏറ്റെടുക്കുകയായിരുന്നു. ഒരു തരത്തിൽ പറഞ്ഞ അച്ഛനെയും അമ്മയും സിസ്റ്ററെയൊക്കെ കൊന്ന ഷെൻഗെ എനിക്ക് കൊല്ലാൻ കഴിഞ്ഞല്ലോ, അതിൻ്റെ ഒരു സമാധാനവും എനിക്കുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഷെൻഗോ മരിച്ചുവെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് മിസ്റ്റർ വാനിനോട് അയാളെ പറ്റി അന്വേഷിക്കാൻ പറഞ്ഞതെന്ന് ഇവൻ അവിടെ ചോദിക്കുന്നുണ്ട്. എന്ത് എൻ്റെ ഉള്ളിൽ ഒരു പേടിയുണ്ട് ഇപ്പോഴും അയാൾ മരിച്ചിട്ടില്ല എന്ന്. അത് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ് മിസ്റ്റർ വാനിനോട് അയാളെ പറ്റി അന്വേഷിക്കാൻ പറഞ്ഞത്. അപ്പോൾ മിസ്റ്റർ ലീ അയാളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്ന് മ്യൂത ചോദിക്കുന്ന ടൈമിൽ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ അവിടെ നിന്ന് താമസം മാറുന്ന ടൈമിലാണ് മിസ്റ്റർ ലീ അച്ഛൻ പരിചയപ്പെടുത്തി തരുന്നത്. ഓൾറെഡി അച്ഛൻ എന്നോട് ദേഷ്യം ഉണ്ടായിരുന്നു. ആ ദേഷ്യം കൂടേണ്ടെന്ന് കരുതി അച്ഛന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ അയാളെ ഡേറ്റ് ചെയ്തത്. അല്ലാതെ എനിക്കൊരു ഇൻട്രസ്റ്റ് ഒന്നും ആളിലുണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ എന്നോട് പറഞ്ഞതുപോലെ അദ്ദേഹത്തോടും പറഞ്ഞു. അതാണോ അദ്ദേഹം ഒന്നും പറയാതെ വിഷമത്തിൽ പോയത്? എന്നാലും ആളെ പറ്റി ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആളാളുടെ ഒരു ലൈഫ് ടൈം തന്നെ വേസ്റ്റ് ചെയ്ത് കളഞ്ഞു എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന മിസ് ഹോങ് ആണെങ്കിൽ അത് തന്നെയാണ് ഞാനും പറയുന്നത്, ഇനിയും അതുപോലെ വേസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി എനിക്കത് ആളോട് പറയേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞ് ചൂടാകുന്ന അമ്മയാണെങ്കിലോ എനിക്കറിയാവുന്ന കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞു, എനിക്ക് കുറച്ചു നേരം ഒറ്റയ്ക്ക് ഇരിക്കണമെന്ന് പറഞ്ഞ് ഇവരെ അവിടെ നിന്നും പറഞ്ഞയക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും അകത്തേക്ക് പോയിട്ട് കുറേ നേരമായല്ലോ. അതുകൊണ്ട് തന്നെ ബാറിലിരുന്ന് തേർട്ടീനും യാൻഹോയും ഇവർ വരുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. പുറത്തേക്ക് വരുന്ന ടൈമിൽ ആ എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ടൊരു ചിരിയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഈ ഇൻഫോർമേഷൻ ഒന്നും കൊണ്ട് തൻ്റെ അനിയത്തി പിങ്ങിൻ്റെ അവസ്ഥ മാറാനൊന്നും പോകുന്നില്ല. ഇനി എന്ത് ചെയ്യുമെന്ന് മ്യൂതി ചോദിക്കുമ്പോൾ എന്ത് ചെയ്യാൻ, എന്തായാലും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇത് അന്വേഷിക്കേണ്ടി വരും, എത്രയും പെട്ടെന്ന് തന്നെ ഒരു സൊല്യൂഷൻ കണ്ടെത്തിയേ പറ്റൂ എന്നൊക്കെ ഇവൻ പറയുന്നതും ഞാൻ ഉടനെ തന്നെ ശോശങ് റിവറിൻ്റെ അവിടേക്ക് പോവുകയാണെന്ന് പറയുമ്പോൾ ആ അത് തന്നെയായിരിക്കും നല്ലത്, ഒന്നില്ലെങ്കിലും അനിയത്തിയുടെ അടുത്ത് ഈ സമയത്ത് നിൽക്കുന്നത് കുറച്ചുകൂടി നല്ലതാണെന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുത്ത് ഇനി എന്തായാലും എപ്പോഴെങ്കിലുമൊക്കെ മീറ്റ് ചെയ്യാന്ന് പറഞ്ഞ് അവിടെ നിന്നും പിരിയാണ്. ഇവൻ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്തോ രണ്ടുപേർക്കും ഒരു വിഷമൊക്കെ വരുന്നുണ്ട്. പിന്നീട് മിസ് ഹോങ് ആണെങ്കിൽ പെട്ടിയും പാക്ക് ചെയ്തിട്ട് ല്യൂമ ലേക്കിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. മ്യൂതയ്ക്ക് ഒരു കത്ത് എഴുതുന്നുണ്ട് കേട്ടോ. അതായത് കുറേ കാലമായിട്ട് എൻ്റെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച ആ ഒരു ഭാരം ഞാൻ ഇറക്കി വെച്ചു കഴിഞ്ഞു. പക്ഷേ ആ ഒരു ഭാരം ഇറക്കി വെച്ച ടൈമിൽ എൻ്റെ കൂടെയുള്ള ഒരുപാട് പേർക്ക് അത് വേദനയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ശരിക്കും സമാധാനമായിട്ട് ഇരിക്കാൻ കഴിയില്ല.
എന്തൊക്കെയോ കംപ്ലീറ്റ് ചെയ്യാത്തത് പോലെയാണ്. ഞാൻ ലൂമ ലേക്കിൻ്റെ അങ്ങോട്ട് തിരിച്ചു പോവുകയാണ്, നീ എൻ്റെ കൂടെ വരേണ്ടതില്ല എന്ന് പറഞ്ഞ് നീളുന്ന ആ ഒരു കത്തിൽ അമ്മ ഒരു കാര്യം കൂടി എഴുതിയിട്ടുണ്ട്. അതായത് അവിടെ നിന്നാണല്ലോ എല്ലാം സ്റ്റാർട്ട് ചെയ്തത്, എൻ്റെ പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറൊക്കെ കുറച്ചുകൂടി കറേജോട് കൂടിയിട്ട് ഞാൻ ഇനി ഫേസ് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഒരു ലെറ്റർ ആയിരിക്കും അവിടെ എഴുതിയിട്ടുണ്ടായിരിക്കുക. ഈ ഒരു ടൈമിലാണ് ല്യൂറെ ഷോഷാങ്ങിലേക്ക് പോകുന്നതും. നെക്സ്റ്റ് സീനിൽ, അതായത് നൈറ്റിലൊരു ശബ്ദം കേട്ട് ല്യൂറെ നോക്കുന്ന ടൈമിൽ പിങ്ങാണെങ്കിൽ ഈ ജനാലിന്റെ കമ്പിയൊക്കെ മാറ്റിയിട്ട് എടുത്ത് ചാടുന്നതാണ് കാണുന്നത്. ഇവൻ ശരിക്കും ഷോക്കാകുന്നുണ്ട്. നെക്സ്റ്റ് ഡേ മ്യൂതെ ആകെ സങ്കടത്തിലായിരിക്കും. മിസ് ഹോങ് ആണെങ്കിൽ കൂടെ വരേണ്ടെന്ന് പറഞ്ഞ് ഒരു വിവരവും ഇല്ല. ഇവളാണെങ്കിൽ ല്യൂറയ്ക്ക് മെസ്സേജ് അയച്ചിട്ട് അതിന് റിപ്ലൈ ഇല്ല. ഇതെന്താ മെസ്സേജിന് റിപ്ലൈ തരാത്തേന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ടൈമിലാണ് പെട്ടെന്ന് ഇവന്റെ കോള് വരുന്നത്. അനിയത്തി നാശാക്കിയ വിൻഡോയും മറ്റും റെഡിയാക്കുന്നതിന്റെ തിരക്കിലായിരിക്കും ഇവൻ. അപ്പോൾ പിങ്ങിന്റെ തലേ ദിവസത്തെ പ്രവൃത്തിയെ പറ്റി ഇവളോട് പറയുന്നുണ്ട് കേട്ടോ. അവൾ അത്രയ്ക്കും സ്ട്രോങ് ആണോ എന്ന് ഇവൾ ചോദിക്കുന്ന ടൈമിൽ ഞാൻ പറഞ്ഞില്ലേ അന്ന് അങ്കിളിന് കിട്ടിയ അതേ എനർജി അത് തന്നെയാണ് എനിക്കിപ്പോൾ പിങ്ങിന് കാണാൻ പറ്റുന്നത്. അവൾ ആകെ മാറിപ്പോയി എന്ന് പറയുന്നു. ഇവനാണെങ്കിലും ഇപ്പോൾ സെഡേഷൻ കൊടുത്ത് കിടത്തിയിരിക്കുക എന്ന് പറയുമ്പോൾ എപ്പോഴും അങ്ങനെ സെഡേഷൻ കൊടുക്കാൻ പറ്റൂ എന്നാണ് മ്യൂതി ചോദിക്കുന്നത്. ഇല്ല, പക്ഷേ കുറച്ചു കാലം അങ്ങനെ ചെയ്തവളെ പ്രൊട്ടക്ട് ചെയ്തേ പറ്റൂ എന്ന് ഇവൻ അവിടെ പറയുന്നുണ്ട്. ഇവളാണെങ്കിലോ പിന്നീട് ഇതിനെപ്പറ്റി തന്നെയായിരിക്കും ആലോചിക്കുന്നത്. അതായത് പെട്ടെന്ന് ഒരാളുടെ ആ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് മാറുന്നു, അയാളുടെ സ്വഭാവം മാറുന്നു, ആളുകളെ കൊല്ലുന്നു, എന്നാലും ഇതെന്തായിരിക്കുന്നൊക്കെ ആലോചിച്ച് ഇവളാണെങ്കിൽ വിളിക്കുന്നത് മിസ്റ്റർ വാനിനെ ആയിരിക്കും കേട്ടോ. ലൂമ ലേക്കിന്റെ കേസ് താങ്കൾക്ക് അറിയാലോ, അതെന്തോ ഒരു സൂപ്പർ നാച്ചുറൽ ഫോഴ്സ് ഉള്ളതുപോലെ എന്തൊക്കെയോ പ്രത്യേകതയുള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ അതിനെ പറ്റിയൊക്കെ അറിയാവുന്ന റിസർച്ച് ചെയ്യുന്ന ആരെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടോ? അവരുടെ ഡീറ്റെയിൽ വേണമെന്ന് പറയുമ്പോൾ ആ ഒരുത്തനുണ്ട് ഇതുപോലെ സൂപ്പർ നാച്ചുറൽ ഫോഴ്സ്, ഏലിയൻസിനെ പറ്റിയും അതുപോലെ ആൻഷ്യന്റ് ഹിസ്റ്ററിയെ പറ്റിയൊക്കെ പഠിക്കുന്ന ആളാണ്, നല്ലൊരു ഭുജിയാണെന്ന് പറഞ്ഞ് കുൻഷ എന്ന് പറയുന്ന ഒരാളുടെ നമ്പർ ഇവൾക്ക് കൊടുക്കുന്നുണ്ട്. ഇയാളെ കാണുന്ന ടൈമിൽ തന്നെ ഒരു ഭുജിയാണെന്ന് നമുക്ക് മനസ്സിലാകും. കാരണം ഇവർ അത്രയും നീറ്റായിട്ട് ഈ താടിയൊന്നും മീശയൊന്നും അധികം വളർത്താത്ത ടൈപ്പ് ആയിരിക്കുമല്ലോ. എന്നാൽ ഇയാൾ അതൊക്കെ വളർത്തിയിട്ടുണ്ട്, ഒരുപാട് മുടിയുണ്ടായിരിക്കും. അതായത് അതൊന്നും ശ്രദ്ധിക്കാൻ കഴിയാത്ത ഓൺലി സ്റ്റഡിയിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരാളാണെന്ന് ഇപ്പൊ തന്നെ നമുക്ക് മനസ്സിലാകും. എന്തായാലും മ്യൂത ഇയാളെ വിളിക്കുന്നതും ആ മിസ്റ്റർ വാൻ പറഞ്ഞിരുന്നു അഞ്ച് മിനിറ്റ് സമയം തരാം, എന്താ നിങ്ങളുടെ കേസ് എന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് പെട്ടെന്ന് ഒരു ഫോഴ്സ് കയറിയതുപോലെ ഫിസിക്കൽ അപ്പിയറൻസ് ചേഞ്ച് ആകുന്നു, അതുപോലെ തന്നെ ഒരുമാതിരി ഫോഴ്സ് കിട്ടുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമെന്നാണ് ഇയാൾ അവിടെ ചോദിക്കുന്നത് കേട്ടോ. ഇവളാണെങ്കിലോ പിന്നീട് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് പുറത്ത് ശരീരത്തിന്റെ ഒരു തൊലി എടുത്ത് മാറ്റുന്നുണ്ടല്ലോ അതിനെപ്പറ്റി പറയുമ്പോൾ അതെന്താകൃതിയെന്ന് ചോദിക്കുന്ന ഈ കുൻഷയോട് അതൊരു റെക്ടാങ്കുലർ ഷേപ്പാണെന്ന് പറയുന്നതും റെക്ടാങ്കുലർ ഷേപ്പോ കേട്ടിട്ട് ഒരു ലോങ് സ്ട്രിപ്പിന്റെ ഷേപ്പ് പോലെയാ തോന്നുന്നതെന്ന് പറഞ്ഞ ആൾക്ക് പെട്ടെന്ന് എന്തോ സ്ട്രൈക്ക് ആകുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഹിസ്റ്ററി ഒന്നും പഠിച്ചിട്ടില്ല അല്ലേ, ഇത് എനിക്ക് നല്ല ഓർമ്മ വരുന്നുണ്ട്, ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ഇയാളുടെ ലൈബ്രറി അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരു യമണ്ട ലൈബ്രറി ആയിരിക്കും. ഏതൊക്കെയോ പുസ്തകങ്ങളൊക്കെ തപ്പിക്കൊണ്ടുവന്ന് ഇവളെന്നെ പൂക്കി എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. ഏ പൂക്കിയോ, മ്യൂതയാണ് എൻ്റെ പേരെന്ന് പറയുന്ന ഇവൾ ഒരു കാര്യം കൂടി അവിടെ ആലോചിച്ചെടുക്കുന്നുണ്ട്.
മിസ്റ്റർ വാൻ ഇവളോട് പറഞ്ഞിരുന്നു അയാളെ അയാൾക്ക് തോന്നിയ പേരൊക്കെ വിളിക്കും, അങ്ങനെയാണെങ്കിൽ അതിന്റെ അർത്ഥം നിന്നെ ഫ്രണ്ടായിട്ട് കരുതി എന്നാണെന്ന്. ആ അപ്പൊ എന്തെങ്കിലും ആവട്ടെ, പൂക്കിയെങ്കിൽ പ്യൂക്കി എന്ന് മ്യൂത വിചാരിക്കുന്നുണ്ട്. ആ പ്യൂക്കി, ഈ സംഭവം ഞാൻ പണ്ട് റിസർച്ചൊക്കെ നടത്തിയിട്ടുണ്ട്. ഇതൊരു പാരാസൈറ്റ് ഉള്ളിൽ കയറുന്നത് പോലെയാണ്. അവര് ഈ ശരീരത്തിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞ് ഇവരുടെ ഹാർട്ട് ഉണ്ടല്ലോ, അതായത് ഇവരുടെ ചിന്തകളെ അങ്ങ് ട്വിസ്റ്റ് ചെയ്യാണ്. ഇതിനെ ഒരു പേരും പറയും, റെലിക്സ് ഓഫ് ഇൽ ഒമൻ എന്നാണെന്ന് പറയുമ്പോൾ അന്തം വിട്ടിരിക്കുന്ന മ്യൂതേനെ കാണിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ തന്നെ പിങ് കൂളായിട്ട് കിടക്കുന്നതും തൊട്ടു മുന്നിലെ ഈ പറഞ്ഞ ഷെൻഗു നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ അപ്പോൾ തുടങ്ങിയാലോ എന്ന് ചോദിക്കുന്നതും ഈ പിങ് ചിരിക്കുന്നതായിട്ടുള്ള ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ള സീനാണ് കാണിക്കുന്നത്. ഇവളാണെങ്കിലോ ലൂറയോട് വിളിച്ച് ഇതിനെ പറ്റിയൊക്കെ പറയുന്നതും പത്തു വർഷം മുന്നേ തന്നെ ഇതിനെപ്പറ്റി അദ്ദേഹം റിസർച്ച് നടത്തിയിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം ഇതിനെപ്പറ്റി എവിടെ നിന്നായിരിക്കും അറിഞ്ഞിട്ടുണ്ടായിരിക്കുന്നത് ലൂറ അവിടെ ചോദിക്കുന്നുണ്ട്. ആ ടൈമിലാണ് മുകളിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നതും മിസ്റ്റർ ഷെന്നെ നിലവിളിക്കുന്നതായിരിക്കും. അതായത് മുകളിൽ നിന്ന് ലാമ്പ് വീണിട്ട് പിങ് നിലത്ത് ബോധമില്ലാതെ കിടക്കുന്നതാണ് ഇയാൾ കാണുന്നത്. ഇയാളാണെങ്കിൽ ബഹളം ഉണ്ടാക്കി ഇവനെ വിളിക്കുന്നതും പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അതേ വരെ കിടന്നിരുന്ന പിങ് തൊട്ടു മുന്നിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അതും ഒരു ചില്ലും പിടിച്ചിട്ട് ഇയാളെ കുത്താൻ നോക്കുകയാണ്. ആ കറക്റ്റ് ടൈമിൽ ലൂറ എത്തുന്നത് കൊണ്ട് മിസ്റ്റർ ഷെന്നെ നൈസായിട്ട് അങ്ങ് എസ്കേപ്പ് ആകുന്നുണ്ട്. എന്നാൽ പിങ് ആണെങ്കിലോ ഇവനെ അറ്റാക്ക് ചെയ്യുന്നതും ഇവനാണെങ്കിൽ തിരിച്ച് അറ്റാക്ക് ചെയ്യാൻ നോക്കുമ്പോൾ പതുക്കെ സൂക്ഷിച്ച് എന്നൊക്കെ ഈ മിസ്റ്റർ ഷെൻ പറയുന്നുണ്ട്. എത്രയൊക്കെ പറഞ്ഞാലും ഇവർക്കത് പിങ് ആയിട്ടല്ലേ കരുതാൻ കഴിയത്തുള്ളൂ. അങ്ങനെ പിന്നീട് ഇവൻ അത്യാവശ്യം ഇഞ്ചുറി ഒക്കെ പറ്റിയിട്ടുണ്ടായിരിക്കും. ട്രീറ്റ് ചെയ്യുന്ന ടൈമിൽ വീണ്ടും യൂതയെ വിളിക്കുന്നുണ്ട്. കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആളുടെ ക്യാരക്ടർ മൊത്തത്തിൽ മാറി, ആളിപ്പോൾ സ്ട്രാറ്റജിയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ എന്തെന്ന് ചോദിക്കുന്ന മ്യൂതയോട് ഇവൻ പറയുന്നുണ്ട്, അതായത് നൈസായിട്ട് ബോധം കിടക്കുന്നത് പോലെ ആക്ട് ചെയ്യുന്നു. അതിനുശേഷം മിസ്റ്റർ ഷെന്നിന്റെ ശ്രദ്ധ മാറുന്ന ടൈമിൽ ആളെ അറ്റാക്ക് ചെയ്യാൻ വരുന്നതും കുഴപ്പമില്ല, കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുന്ന ഇവനാണെങ്കിൽ എത്രയും പെട്ടെന്നൊരു സൊല്യൂഷൻ കണ്ടെത്തിയേ പറ്റൂ എന്നവിടെ പറയുന്നുണ്ട്. ആ ടൈമിൽ മിസ്റ്റർ ഷെൻ അങ്ങോട്ട് വന്ന് ഇത് നല്ല ബ്ലീഡിംഗ് ഉണ്ട്, ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറയുമ്പോൾ ഇത് കേട്ടിട്ട് മ്യൂതി ആകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് സീരിയസ് ആണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്തായാലും പിങ്ങിനെ നോക്കിയിരുന്ന ഒരു ഹോം നേഴ്സിനെ പറഞ്ഞയച്ചു, ഇനി കുറച്ചുകൂടി അലേർട്ട് ആകണം, കാരണം അവൾ എപ്പോൾ വേണമെങ്കിലും അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുണ്ടെന്നും വീട്ടിലെ ജോലിക്കാരെയൊക്കെ പിരിച്ചു വിട്ടു എന്ന് ഇവൻ പറയുമ്പോൾ ഹെൽപ്പ് ചെയ്യാൻ ഞാൻ അങ്ങോട്ട് വരട്ടെ, എൻ്റെ എന്തെങ്കിലും ഹെൽപ്പ് ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏ അങ്ങനെയൊന്നുമില്ല, അത് ഡേഞ്ചർ ആണെന്ന് പറയുന്ന ല്യൂറയോട് എന്നെ പറ്റി അറിയാലോ, അത്യാവശ്യം മാർഷ്യൽ ആർട്സ് ഒക്കെ പഠിച്ചിട്ടുണ്ട്, ഞാൻ അത്ര നിസ്സാരക്കാരിയൊന്നുമല്ല, വേണമെങ്കിൽ എൻ്റെ ഹെൽപ്പ് തരാം, അങ്ങനെ ഫ്രീ ആയിട്ടൊന്നുമല്ല എന്ന് പറയുമ്പോൾ എന്താ തിരിച്ചു വേണ്ടേന്ന് ചോദിക്കുന്ന ല്യൂറയോട് ഞാനിപ്പോൾ ലിക്സിയിലല്ലേ ഉള്ളത്, അങ്ങോട്ട് വരാൻ എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് തരണം, അതിൻ്റെ മാത്രം ആവശ്യമുള്ളൂ എന്ന് പറയുമ്പോൾ ഇവനാണെങ്കിലോ thank you എന്നൊക്കെ ഇവളോട് പറയുന്നുണ്ട്. ഓ താങ്ക്സിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒന്നില്ലെങ്കിലും നമ്മൾ ഫ്രണ്ട്സ് അല്ലേ എന്നൊക്കെ ഇവളവിടെ പറയുകയാണ്. അങ്ങനെ നെക്സ്റ്റ് ആൻഡ് ലാസ്റ്റ് സീനിൽ മ്യൂതയാണെങ്കിൽ ഷ്യോഷാങ്ങിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ പിക്കപ്പ് ചെയ്യാൻ പോയിട്ടുണ്ടായിരിക്കില്ല, ഇയാൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് ഇവൾ ജസ്റ്റ് എന്തോന്ന് അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇവനാണെങ്കിൽ നന്നായിട്ട് വേദനിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഹീൽ ചെയ്തിട്ടില്ലല്ലേ എന്നൊക്കെ പറയുന്നതും പിന്നീട് ല്യൂറെ അനീത്തിയെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അനീത്തിയുടെ റൂമിന്റെ അവിടെ ഇപ്പൊ പുതുതായിട്ട് ഗ്രില്ലൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ടായിരിക്കും. ഫുഡ് തന്നെ ഒരു ഹാളിലൂടെയാണ് കൊടുക്കുന്നത്, അത്രയ്ക്കും സെക്യൂരിറ്റിയാണ്, എന്തായാലും ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നതും പിന്നീട് അനിയത്തിയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പിങ്ങാണെങ്കിൽ കാര്യമായിട്ടൊന്നും പറയുന്നില്ല.
അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ല്യൂറയാണെങ്കിലോ ഇത് പുതിയ ചേച്ചിയാണ്, നിന്നെ നോക്കാൻ വന്നതാണെന്നൊക്കെ പറയുന്നതും നമുക്കൊന്ന് പുറത്തേക്ക് പോയാലോ, ഒന്ന് കുളിച്ചാലോ എന്നൊക്കെ പറഞ്ഞ് പിന്നീട് പിങ്ങിനെ കുളിക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. ഈ പെൺകുട്ടി ഇവളോടൊന്നും സംസാരിക്കുന്നില്ല, കുളിക്കുന്നത് നന്നായിട്ട് ആസ്വദിക്കുന്നൊക്കെയുണ്ട്. മ്യൂതയാണെങ്കിൽ പുറത്ത് നന്നായി ഉരയ്ക്കേണ്ടേ, പുറം കാണിച്ച് തായോ എന്ന് പറയുന്നതും പെട്ടെന്ന് ഈ പിങ് ഒന്ന് സ്റ്റക്ക് ആകുന്നുണ്ട്. അതിനുശേഷം എന്തോ ഒരു ഫോഴ്സ് കിട്ടിയതുപോലെ പിന്നിലേക്ക് തിരിഞ്ഞ് ഇവളെ അറ്റാക്ക് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഇവളെ അറ്റാക്ക് ചെയ്തോ എന്ന് അവിടെ കാണിക്കുന്നില്ല. നെക്സ്റ്റ് എപ്പിസോഡ് വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്തായാലും നല്ലൊരു സ്ഥലത്തേക്കാണ് മ്യൂത കയറി ചെന്നിട്ടുള്ളത്.